എൽഡിഎഫിനും യുഡിഎഫിനും തുല്യബലമുള്ള പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നില്ല. യുഡിഎഫ് അംഗങ്ങളും ബിജെപി അംഗവും യോഗത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് വോട്ടെടുപ്പും നറുക്കെടുപ്പും നടക്കാതെ പോയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കോൺഗ്രസിനുള്ളിൽ president സ്ഥാനത്തെ ചൊല്ലി നിലനിൽക്കുന്ന രൂക്ഷമായ തർക്കമാണ് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ തടസ്സപ്പെടാൻ കാരണമായത്. 18-ാം വാർഡ് പ്രദേശമായ പെരിയയിൽ നിന്നും വിജയിച്ചു വന്ന ഉഷ എൻ നായരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ വാദിച്ചത്. അതേസമയം മൂന്നാം വാർഡ് പ്രദേശമായ കൂടാനത്തു നിന്നും വിജയിച്ചു വന്ന പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ കാർത്തിയാനിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കണമെന്ന ആവശ്യവുമായി മറ്റൊരു വിഭാഗവും രംഗത്തെത്തി. ഇതോടെയാണ് തർക്കം ഉടലെടുത്തത്. ഒടുവിൽ വെള്ളിയാഴ്ചയോടെ ഉഷ എൻ നായരെ തന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി ഔദ്യോഗികമായി തീരുമാനിക്കുകയും ഇത് സംബന്ധിച്ച് അംഗങ്ങൾക്ക് വിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കാർത്തിയാനി അടക്കമുള്ള കോൺഗ്രസിലെ മൂന്നംഗങ്ങൾ ഈ വിപ്പ് തിരസ്കരിച്ചതായാണ് വിവരം. അവസാനം പ്രശ്നപരിഹാരത്തിനായി കെപിസിസി നേതൃത്വം തന്നെ ഇടപെട്ടുവെങ്കിലും പരിഹാരം കാണാനായില്ലെന്നും അറിയുന്നു. ഈയൊരു പശ്ചാത്തലത്തിലാണ് യുഡിഎഫ് അംഗങ്ങൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതിരുന്നത്. മാത്രമല്ല, വിഷ്ണുമംഗലം വാർഡിൽ നിന്നും വിജയിച്ച ബിജെപിയിലെ ഏക അംഗം സന്തോഷ് പഞ്ചായത്തിൽ എത്തിയിരുന്നുവെങ്കിലും യോഗത്തിൽ ഹാജരായില്ല. ഇതോടെ കോറം തികയാത്ത സാഹചര്യം സംജാതമാവുകയും വരണാധികാരി നടപടികൾ നിർത്തിവെച്ച് തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയുമായിരുന്നു. ജനാധിപത്യത്തെ അപഹസിച്ച് തെരഞ്ഞെടുത്തയച്ച ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ എൽഡിഎഫ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത് വിളിച്ചറിയിച്ചുകൊണ്ട് പ്രവർത്തകർ സ്ഥലത്ത് പ്രകടനവും നടത്തി. കോലീബി സഖ്യത്തിന്റെ ഒത്തുകളിയാണ് ഈ നാടകീയ സംഭവത്തിന് പിന്നിലെന്ന് CPIM Kanhangad area secretary advocate K Rajmohanan കുറ്റപ്പെടുത്തി.
ഒരംഗമുള്ള ബിജെപിയുടെ അംഗം ഇന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഹാജരായാൽ, എൽഡിഎഫിന്റെ 9-ഉം ഒരു ബിജെപിയുടെ അംഗവും ഹാജരായാൽ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ആ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നാൽ 9 അംഗങ്ങളുള്ള എൽഡിഎഫ് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വരും എന്ന് മനസ്സിലാക്കിയ യുഡിഎഫും ബിജെപി നേതൃത്വവും യുഡിഎഫിനെ സഹായിക്കാൻ വേണ്ടി ബിജെപിയുടെ അംഗത്തെ ഇന്ന് പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. ഈ പഞ്ചായത്തിൽ കോലീബി സഖ്യമുണ്ട്, കോൺഗ്രസിന് 8, ലീഗിന് 1, ബിജെപിയുടെ ഒരംഗവും കൂടി ചേർന്നുകൊണ്ടുള്ള കള്ളക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. മൂന്ന് മുന്നണികളുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. ആ മൂന്ന് മുന്നണികളാണ് പരസ്പരം മത്സരിച്ചിട്ടുള്ളത്.
അതിലാണ് ജനങ്ങൾ വിധിയെഴുതിയിട്ടുള്ളത്.
ആകെ 19 അംഗങ്ങളുള്ള പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 9, ബിജെപി 1 എന്നിങ്ങനെയാണ് ഇത്തവണത്തെ കക്ഷിനില. ഇതിൽ ബിജെപിയിലെ ഒരംഗം ആരെയും പിന്തുണച്ചില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. ഇടത് വലതു മുന്നണിക്ക് തുല്യബലമുള്ളതിനാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി അംഗത്തിന്റെ നിലപാടും അതോടൊപ്പം തന്നെ യുഡിഎഫിലെ ആഭ്യന്തര പ്രശ്നങ്ങളും നിർണായകമാകും. എത്രയും വേഗത്തിൽ തർക്കങ്ങൾ പരിഹരിച്ച് തിങ്കളാഴ്ച തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നതെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. News bureau, Periya.